ദൈവത്തോടുകൂടെ അല്പ സമയം. ദൈവരാജ്യം എന്നാൽ എന്ത്? ചിന്തയ്ക്ക് ആധാരമായി രണ്ട് വേദഭാഗങ്ങളിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഒന്ന്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 21 മുതൽ 28 വരെ. രണ്ടാമത്തേത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 25 മുതൽ 35 വരെയുള്ള വാക്യം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24 മുതൽ 28 വരെ. പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ചിട്ട് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. ഒരു മനുഷ്യൻ സർവലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്തു പ്രയോജനം? അല്ല, തൻ്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരുമായി വരും. അപ്പോൾ അവൻ ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകും. മനുഷ്യപുത്രൻ തൻ്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിലുണ്ട് എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 25 മുതൽ 35 വരെയുള്ള വാക്യം. ഏറെ പുരുഷാരം അവനോടുകൂടെ പോകുമ്പോൾ അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞത്, എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവൻ എൻ്റെ ശിഷ്യനായിരിക്കാൻ യോഗ്യനല്ല. തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും ശിഷ്യനായിരിക്കാൻ യോഗ്യനല്ല.
നിങ്ങളിൽ ആരെങ്കിലും ഒരു ഗോപുരം പണിയുവാൻ ഇച്ഛിച്ചാൽ ആദ്യം ഇരുന്ന് അത് തീർപ്പാൻ വകയുണ്ടോ എന്ന് കണക്ക് നോക്കുന്നില്ലയോ? അല്ലെങ്കിൽ അടിസ്ഥാനമിട്ട ശേഷം തീർപ്പാൻ വകയില്ല എന്ന് വന്നേക്കും. കാണുന്നവരെല്ലാം ഈ മനുഷ്യൻ പണിയുവാൻ തുടങ്ങി തീർപ്പാനോ വകയില്ലെന്ന് പരിഹസിക്കുമല്ലോ. അല്ല, ഒരു രാജാവ് മറ്റൊരു രാജാവിനോട് പടയേൽപ്പാൻ പട പുറപ്പെടും മുമ്പേ ഇരുന്ന് 20,000-വുമായി വരുന്നവനോട് താൻ 10,000-മായി എതിർപ്പാൻ മതിയോ എന്നാലോചിക്കുന്നില്ലയോ? പോരാ എന്ന് വരികിൽ മറ്റവൻ ദൂരത്തിരിക്കുമ്പോൾ തന്നെ സ്ഥാനാപതികളെ അയച്ച് സമാധാനത്തിനായി അപേക്ഷിക്കുന്നു. അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവൻ എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. ഉപ്പ് നല്ലത് തന്നെ. ഉപ്പ് കാരമില്ലാതെ പോയാൽ എന്തെന്നും കൊണ്ടതിന് രസം വരുത്താം. പിന്നത്തേതിലും നിലത്തിനും വളത്തിനും കൊള്ളുന്നതല്ലല്ലോ. അതിനെ പുറത്തു കളയും. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. യേശു ഒരു രാജ്യസ്ഥാപകനാണ് എന്നുള്ളത് നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ചു. ആ രാജ്യം ഏതു വിധത്തിലുള്ളതാണെന്നും അതിൻ്റെ പ്രമാണങ്ങൾ എന്തെല്ലാമെന്ന് നാം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമത്രേ. ദൈവത്തിൻ്റെ പിതൃത്വം, മനുഷ്യരുടെ സാഹോദര്യം എന്നീ രണ്ട് വലിയ പ്രമാണങ്ങളെ ജീവിത പ്രമാണമായി സ്വീകരിച്ച് അതിനനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യരാൽ നിറയപ്പെട്ടത് അത്ര ഇത്. യേശു തൻ്റെ ജീവിതത്തിലും മരണത്തിലും ഈ രാജ്യവ്യവസ്ഥ വെളിപ്പെടുത്തി. ഈ രണ്ട് വ്യവസ്ഥകൾ എപ്പോൾ മനുഷ്യൻ സ്വീകരിച്ച് അതിനനുസരണമായി പ്രവർത്തിക്കുമോ അപ്പോൾ ആ രാജ്യത്തിൽ അവൻ പ്രവേശിച്ചു എന്ന് പറയാവുന്നതാണ്. വേറെ ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ, സ്നേഹത്താൽ മാത്രം ഭരിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് യേശു പ്രസംഗിച്ച ദൈവരാജ്യം. ദൈവരാജ്യം സമീപമായിരിക്കുന്നു എന്ന് യേശു പ്രഖ്യാപിക്കുകയും അതിൻ്റെ പ്രവർത്തനത്തിന് ഒരു കൂട്ടം ആൾക്കാരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. മനുഷ്യർ തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ പ്രവേശിക്കുമ്പോൾ ദൈവരാജ്യം ഉടൻ സ്ഥാപിതമാകും.
ആ കാലത്ത് നിലവിലിരുന്ന ശക്തിയേറിയ പല രാജ്യങ്ങളും എതിരായി ഒരു പുതിയ രാജ്യം യേശു സ്ഥാപിക്കത്രേ ചെയ്തത്. ലോകരാജ്യങ്ങളുടെ നിലനിൽപ്പിനായി അവർ സ്വീകരിച്ചിരുന്ന ധനശക്തിയും പട്ടാളശക്തിയും ഈ രാജ്യപ്രസ്ഥാനത്തിൻ്റെ വലിയ ശത്രുക്കൾ തന്നെയായിരുന്നു. ലോകരാജ്യങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ പരിപാടിയല്ല യേശു സ്വീകരിച്ചത്. ദൈവ ഇഷ്ടത്തിന് വിരോധമായും ദൈവ ഇഷ്ടത്തിന് വിധേയമായും ദൈവശക്തിയോടും ദൈവിക പ്രേരണയോടും കൂടെ ഉള്ള ഒരു സവിശേഷമായ രാജ്യപ്രസ്ഥാനം മാത്രമേ അടിസ്ഥാനമായി യേശു പ്രസംഗിക്കുകയും പ്രദാനം ചെയ്യുകയും ചെയ്തത്. വ്യക്തിപരമായി കുറേ ആളുകളെ രക്ഷിക്കണമെന്നുള്ളതല്ല ഈ രാജ്യത്തിൻ്റെ ഉദ്ദേശം. ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും സ്ഥാപിക്കുന്നതിനും ദൈവത്തിൻ്റെ ഇഷ്ടം അവിടെ പൂർണ്ണമായി നിറവേറ്റുന്നതിനും യേശു ആഗ്രഹിച്ചു. രാഷ്ട്രത്തിലും സമുദായത്തിലും കുടുംബത്തിലും എന്നു വേണ്ട ഏത് സ്ഥാനത്തും കണ്ടുകൊണ്ടിരിക്കുന്ന സകല അനീതികളും അസമാധാനങ്ങളും നീങ്ങി സ്നേഹബന്ധത്തിൽ ഐക്യപ്പെട്ട് അന്യോന്യം സഹോദരഭാവേന വർത്തിച്ച് ദൈവത്തെ പിതാവായി സ്വീകരിച്ച് പുരോഗമിക്കുന്ന ഒരു രാജ്യമാണ് ഇത്, അഥവാ ദൈവരാജ്യം. ഈ രാജ്യവ്യവസ്ഥയ്ക്ക് എതിരായ വ്യക്തികളോ പ്രമാണങ്ങളോ ലോകത്തിലുള്ളിടത്തോളം കാലം ഈ രാജ്യത്തിൻ്റെ സന്തോഷം യഥാർത്ഥമായി അനുഭവിക്കുവാൻ ആർക്കും സാധ്യമല്ല. ഈ രാജ്യപ്രസ്ഥാനത്തിന് അനുകൂലമായി നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്? ക്രൂശിൽ കൂടെ തൻ്റെ ജീവനെ നൽകി യേശു കർത്താവിന് ഇഷ്ടപ്രകാരം ഈ പ്രമാണത്തെ ഞാൻ എൻ്റെ പ്രമാണമായി സ്വീകരിച്ചിട്ടുണ്ടോ? ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവേശിക്കുമ്പോൾ ഞങ്ങളിലും ഞങ്ങൾ മൂലവും ഞങ്ങളുടെ ചുറ്റുപാടുകളിലും രാഷ്ട്രത്തിലും സമുദായത്തിലും വളരെ രൂപാന്തരം ഉണ്ടാകുമെന്ന് ഓർത്ത് ഞങ്ങൾ അങ്ങയെ ഞങ്ങളിലേക്ക് പ്രവേശിപ്പാനും ലോകത്തിൽ ഇരുളകറ്റുവാനും ഞങ്ങളെ സഹായിക്കുമാറാകണമേ.